ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അപ്പൊ നമ്മള് പോവാണ് യാറിനെ കൂട്ടിട്ട് യാർക്ക് Train കാണിച്ചു കൊടുക്കാന്.
യെസ് ഗൈസ്, അപ്പൊ നമ്മളിന്ന് സൂററ്റിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് നമ്മൾ അഹമ്മദാബാദിലേക്ക് പോവാണ്. അഹമ്മദാബാദാണ് ഗുജറാത്തിലെ ഏറ്റവും വലിയ സിറ്റി എന്നാണ് ഞാൻ കേട്ടത്, ഡിസ്ട്രിക്ട്. അപ്പൊ ഇനി നമ്മൾ അങ്ങോട്ട് പോകാട്ടോ. അപ്പൊ ഇതാണ് സൂറത്ത് റെയിൽവേ സ്റ്റേഷൻ. വലിയ കുഴപ്പമില്ലാത്ത റെയിൽവേ സ്റ്റേഷൻ. നമ്മളെ റൂം അവിടെ തന്നെയാണ് കേട്ടോ. അതിനെക്കൊണ്ട് വലിയ സീനൊന്നുമില്ല, പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ അഹമ്മദാബാദിലേക്ക് പോവാണ് അല്ലേ ഇവ? തീരെ വയ്യ ഹിബക്കും എനിക്കൊന്നും. എന്തായാലും നമുക്ക് ഇനി അവിടെ നിന്നാണ് തിരിച്ച് നാട്ടിലേക്ക് ഫ്ലൈറ്റ് കേട്ടോ. അപ്പൊ ഇതാണ് സൂറത്ത് റെയിൽവേ സ്റ്റേഷൻ. കമോൺ, രണ്ടാളും വരൂ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് നമ്മളെ Yara ബേബിന്റെ ഫസ്റ്റത്തെ ട്രെയിൻ വീഡിയോ, ഫസ്റ്റത്തെ ട്രെയിൻ യാത്ര കേട്ടോ. ആദ്യമായിട്ടാണ് Yara baby ട്രെയിനിൽ കയറാൻ വേണ്ടി പോണത്. ആ നമ്മൾ ട്രെയിൻ ഇവിടെ തന്നെ കേട്ടോ വരാം. ഇത് ഏത് ട്രെയിനാ? ഇതാ വന്ദേ ഭാരത്. ഇത് ബാന്ദ്ര രാംനഗർ ഹിസാർ പോണ ട്രെയിനാട്ടോ. Yara ഇവിടെ ഇരിക്കുക കേട്ടോ. സൂററ്റ് റെയിൽവേ സ്റ്റേഷനിലാണ് Yara ഇരിക്കുന്നത്. ഗൈസ്, അപ്പൊ നമ്മള് പോവാൻ പോണത് സൂററ്റ് ടു അഹമ്മദാബാദ് വന്ദേ ഭാരതിലാട്ടോ. ഞാൻ ആദ്യമായിട്ടാ വന്ദേ ഭാരത് കയറുന്നത്. ഇതായിട്ട് കയറിയില്ലല്ലോ വന്ദേ ഭാരതില്?
ഇല്ല.
ഹിബ, ഹിബ് വന്ദേ ഭാരത് കയറിയില്ലല്ലോ? ആ, ഹിബ ആദ്യമായിട്ടാണ് കയറുന്നത്. ഇവളും ആദ്യമായിട്ടാ കയറുന്നത് അല്ലേ? അല്ല, നമ്മൾ വന്ദേ ഭാരത് എത്തിട്ടോ. ട്രെയിൻ എത്തിയിരിക്കുകയാണ്. C3. വരി വരി വരി, പോവാ പോവാ. ഹിബ എന്താണ്? വരി വരി കേറി. ഇതിലാണ് ആൾക്കാര് ഇറങ്ങാൻ വേണ്ടി കാത്തിക്കാണ്. ഗൈസ്, ഇത് ഭയങ്കര സ്പീഡ് പോണ ട്രെയിനാട്ടോ. ഹെവി സ്പീഡാണ് ഇതിന്. നമ്മളെ നാട്ടിലുള്ള വന്ദേ ഭാരതിനെക്കാട്ടിക്ക് എത്രയോ സ്പീഡിലാട്ടോ ഇത് പോവാ. നമ്മളത് എത്രയാണെന്ന് അറിയാം? 567 തോന്നുന്നു. നോക്കി നോക്കി, നമ്മളെ സീറ്റ് കിട്ടിട്ടോ. പക്ഷെ നമുക്ക് ചെറിയൊരു പണി കിട്ടി. നോക്കിയാ ഹിബാല, എന്ത് പറ്റി പണി?
വിൻഡോ ഇല്ല.
ഗൈസ്, വിൻഡോ ഇല്ലാത്ത വിൻഡോ സീറ്റാണ് കിട്ടിയത്. നോക്ക്, നമുക്ക് ഇതാ കിട്ടിയത്. അയ്യേ, വളരെ മോശമായി പോയി അല്ലേ? മണ്ടത്തരായി പോയി നമ്മൾ ചെയ്തത് അല്ലേ? ആർക്കൊന്നും കാണും കൂടിയില്ലല്ലോ അല്ലേ?
അവിടെ
നമ്മളിതാ അത്യാവശ്യം ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ വന്ദേ ഭാരതിലല്ലേ? ഫസ്റ്റ് ആയിട്ടല്ലേ?
വെള്ളം കുടിക്കാൻ കുപ്പി.
വെള്ളക്കുപ്പി, ഫുഡുണ്ട്, ഫുഡുണ്ട്, പേടിക്കണ്ട. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് വരും.
ഒളി ഒളി.
അപ്പൊ ഇതുണ്ടോ, ഇത് വെക്കാല് സീറ്റൊക്കെ നല്ല സുഖമായിട്ട് നല്ല വിസ്തരിച്ച് ഇരിക്കട്ടോ. ഹിബ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഓ
വിൻഡോ ഇല്ലല്ലോ, പിന്നെ എന്തിനു സീറ്റ്?
ശ്ശേ, അത് നഷ്ടായി പോയിട്ടോ. പിന്നല്ലേ കേട്ടോ. ട്രെയിൻ നോക്ക്, പക്ക നീറ്റ് ട്രെയിനാണ്. പക്ക നീറ്റ് ട്രെയിൻ കേട്ടോ. അത്യാവശ്യം ഒരു പൊടികളോ അങ്ങനത്തെ ഒരു സാധനം ഇല്ല അല്ലേ? ഹിബ ഭയങ്കര നീറ്റല്ലേ ട്രെയിന്?
ആ,
ഓ ഓ, ഞാനെന്റെ ഫസ്റ്റ് ട്രെയിനിന്റെ വന്ദേ ഭാരത്. നമ്മളൊക്കെ മറ്റേ കല്ലായിന്ന് ഷൊർണൂർ പാസഞ്ചറിലാ പോയത് ഫസ്റ്റ് ട്രെയിനായിട്ട്. ഞാനൊക്കെ ഏതാല്ലേ വന്ദേ ഭാരതില്.
അടിപൊളി ട്രെയിനിലാണ് കേറിയത്.
എന്താണ്?
ആർക്ക് ഇഷ്ടായിട്ടോ Train? ചിരിച്ചിരിക്കുന്നുണ്ട്.
അപ്പൊ യാരുടെ ഫസ്റ്റത്തെ ഫ്ലൈറ്റ് കഴിഞ്ഞു, ഈ ട്രെയിനാണ് കേട്ടോ. അല്ലേ ഇവ?
ഉമ്മച്ചി പറഞ്ഞോ അവിടെ ഒരു സീറ്റ് ഒഴിവ്, അവിടെ പോയിരുന്നോ.
ആ, ഇത് അരീക്കോട് മഞ്ചേരി സൂപ്പർ ഫാസ്റ്റ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കാൻ മൈക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ടച്ച് ചെയ്താൽ നമുക്ക് ഇതും സംസാരിക്കുകയൊക്കെ ചെയ്യാം അല്ലേ?
തലവേനോ എന്താ നമ്മള് ബാക്കിലോട്ടാ കാണും.
പ്രസ് സ്വിച്ച് ടു ടോക്ക് എന്നൊക്കെ പറഞ്ഞേക്കണേ. ഇത് ആരോട് സംസാരിക്കാനാ ഇവ?
സിറി.
അപ്പൊ ഇതായിട്ട് നമ്മള് വന്ദേ ഭാരത് പോണത്. അതായത് ഇത് മുംബൈ സെൻട്രലിൽ എടുത്തിട്ട് ബോറിവാലി, വാപ്പി, സൂററ്റ്. ഇപ്പൊ നമ്മൾ സൂറത്ത് നിന്നാ കയറിയത്. ഈ സൂറത്ത് നിന്ന് കയറി അടുത്തത് ഇത് വഡോദര ജംഗ്ഷനിലെത്തും. അത് കഴിഞ്ഞാൽ പിന്നെ അഹമ്മദാബാദ് ജംഗ്ഷൻ ഉണ്ടോ. 11:30-ക്കാണ് നമ്മള് അപ്രോക്സിമേറ്റ്ലി കാണിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ, അപ്പൊ വരും. ബ്രേക്ക്ഫാസ്റ്റ് ആണ്. എന്തൊക്കെ ഉള്ളതെന്ന് അൺബോക്സിങ് ചെയ്യണം. മൂടിപ്പോ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, വരും കേട്ടോ. അടുത്ത വരും. 3 ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? മൂന്നും വെജാട്ടോ. ഞാൻ നോൺ വെജ് ഒന്നും പറഞ്ഞിട്ടില്ല, ഫുള്ള് വെജാ. ഇതൊക്കെ ഉണ്ട്. യാ യാ യാ
ഇത് മാനി
വന്ദേ ഭാരത് എക്സ്പ്രസ്. നല്ല ചൂടുണ്ട് ഫുഡ്, നല്ല ചൂടുള്ള ഫുഡ്. ഫുഡൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ. അത്യാവശ്യം നോക്കിയാ നല്ല ചൂട്. തൊട്ട് നോക്കിയാ എന്താ ചൂട് ഫുഡ്.
ബ്രേക്ക്ഫാസ്റ്റിന് വേറെ പൈസ.
ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ്. ഞാൻ കുറച്ച് ഫ്രൂട്ടി എടുക്കുക മോളെ.
നമുക്ക് ഫുഡ് എന്തൊക്കെയാണല്ലോ നോക്കാം. ആദ്യം തന്നെ എന്തൊരു സാധനം കിട്ടിക്കണേ, വന്ദേ ഭാരത്.
എന്താ നോക്ക്. ആ, എന്തോ കറിയാട്ടാ, ബാജിക്കറി.
ബാജിക്കറിയാണ് തോന്നുന്നു.
Yes yes yes. Unboxing Vande Bharat.
ഇതന്നെയല്ലേ?
ഉപ്പുമാവല്ലത്? ഉപ്പുമാവാ ഗൈസ്, ഉപ്പുമാവോണ്ട് ഉണ്ടാക്കിയ ഇഡലി ആവുന്നു കേട്ടോ.
ആ ഉപ്പുമാവ്.
അല്ലേ? റവ ഇഡലിയാ.
അതിലേക്കുള്ള കടിയാണത്, കറിയാണത്.
ആ കടയാണ്.
ആ ഇത് തേപ്പല, തേപ്പല.
ഇനി അടുത്തത് എന്താ? ഇതെന്താ? ആ ആ ഇതെന്താ സാധനം? തേപ്പല. എന്തോന്ന് എന്തെല്ലോ സാധനങ്ങൾ കിട്ടി, നോക്കി നോക്കാം. ആ നോക്കട്ടെ.
തേപ്പല.
ആ, ഇതെന്താ സാധനം?
എന്താ ഇല്ല,
എന്തത്?
ഒരു പുളിയില്ല ചപ്പാത്തി.
തേപ്പല പറഞ്ഞാലും ഒരു പുളിയുള്ള ചപ്പാത്തിയാണ്.
ഇവര് രാവിലെ തന്നെ അച്ചാറൊക്കെ ഇന്റെ ആൾക്കാരാ.
അച്ചാറ്. ഇതെന്താ കേസ്? ഇവിടെ രാവിലെ തന്നെ വെള്ളടിയാവും കേട്ടോ. അച്ചാറൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അടുത്തെന്താ?
പിന്നെ കെച്ചപ്പ്.
കെച്ചപ്പ് ഉണ്ട്. പിന്നെ ഇതെന്താ?
എന്തൊരു മുറുക്ക, മുറുക്ക് ചക്കര,
മുറുക്ക് ചക്കരിയോ? എന്താ ഇതിന്റെ പേര്? മുറുക്ക് ചക്കര. ഒന്ന് നോക്കി നോക്കാം നമുക്ക്. മുറുക്ക് ചക്കര എന്താ നോക്കാം. ആ എടാ, നമ്മളെ നാട്ടിൽ നുറുക്ക്, ഇതിനാണ് മുറുക്ക് ചക്കര എന്ന് പറയുന്നത്.
മുറുക്ക്
പിന്നെ അതാ നമ്മളെ ഫ്രൂട്ടിന്റെ പകരം ഇതിന്റെ പേരെന്താ? മാങ്ങ മാനിയ ഗോൾഡും ഉണ്ട് കേട്ടോ.
മാനിയ ഗോൾഡ്
എന്തായാലും അടിപൊളി അല്ലേ?
സൂപ്പറാ.
ലണ്ടനാടാ, ഗുജറാത്തിലാ. ആരെ കാണാൻ വന്നതാ? ആരെ കാണാനാ വന്നത്? ഹലോ,
എന്താ മോളെ ഒരു എക്സ്പ്രഷൻ, ഇങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ?
സൂപ്പർ.
എന്താ കൂട്ടിയത്?
സോസ്.
സോസും ഉപ്പുമാവോ? ആ ഒരു ഗിന്നസ് റെക്കോർഡ് ഇങ്ങക്ക് തന്നെ. സോസും ഉപ്പുമാവും കൂട്ടിയടിക്കുക.
അച്ചാർ വെച്ചാ നോക്കട്ടെ.
അച്ചാർ ഒഴിച്ചോളി, പൊട്ടിച്ചോളി.
നിങ്ങൾ പൊട്ടിച്ചേ.
എന്തിനാ?
ആ നോക്കട്ടെ.
നമുക്ക് കൊണ്ടുപോവാല്ലേ? ആ, എന്നിട്ട് പെരയില് പൊരുത്തിനേക്കാ. എന്തുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോവാ, നമുക്ക് കൊണ്ടുപോവാ. എന്നോട് അറിയട്ടോ, ഈ സാധനങ്ങളൊക്കെ ഇനിയിപ്പോ നമ്മളെ ബാഗിൽ കൊള്ളുവോ? ഞാൻ ഇത് തിന്നാനുള്ളല്ലേ? അല്ല, ഇത് ബാക്കിയാവുമ്പോ ബാഗ് കൊള്ളുവോ? എന്താ നിങ്ങളൊക്കെ ഏതാ?
വേണ്ട, അത് ഇവിടെ ഉണ്ട്.
നോക്കുന്നു, തിന്നോ, എൻജോയ്.
ആ പറഞ്ഞു. എന്റെ കയ്യിൽ കിടന്ന് ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ഉറക്കും. ഈ വിൻഡോ ഇല്ലാത്ത വൻ നഷ്ടല്ലേ?
അതെ.
നമുക്കെന്നെ കറക്റ്റ് കിട്ടുകയും ചെയ്തല്ലേ ഇങ്ങനെ. ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ. അയ്യോ ഗൈസ്, അപ്പൊ ഇതാട്ടോ വാഷ്റൂം. എങ്ങനെയുണ്ട്? അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല. വലിയ കുഴപ്പമില്ലാത്തൊരു വാഷ്റൂം. ഇവിടെ വെച്ച് നോക്കുമ്പോ ഏറ്റവും വൃത്തിയുള്ള സ്ഥലം ഈ ട്രെയിനാട്ടോ. ഞാൻ നിന്നതിൽ ഏറ്റവും വൃത്തി ഇവിടെ ആണല്ലേ. മുഖമൊക്കെ കേൾക്കാം, സെറ്റ് ആവാം. ഒന്ന് മുഖമൊക്കെ കേൾക്കി ഫ്രഷ് ആവാം. ഞാൻ ആദ്യമായിട്ടോ വന്ദേ ഭാരത് കയറുന്നത്. എന്തായാലും ഇത് നല്ല വൃത്തിയുള്ള Train സെറ്റ്. നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? കുഴപ്പമില്ലാത്ത സാധനം.
യെസ്, അച്ചാർ കൂട്ടിയടിച്ചു നോക്ക്, നല്ല ടേസ്റ്റാ. ചോ
നോക്കട്ടെ, രാവിലെ തന്നെ വയറ് കേടാക്കാം.
അച്ചാർ പൊട്ടിച്ച്.
ആ അല്ലേ, കേടാവാത്തൊരു വയറ്.
നമുക്ക് ചായക്കുള്ള സെറ്റപ്പ് ഒക്കെ തന്നിട്ടുണ്ട്. ചായക്കുള്ള ഗ്ലാസ് തന്നിട്ട് ചായപ്പൊടി തന്നിട്ടുണ്ട്. ഇനി ഓല് ഇതിലേക്ക് സാധനം ഒഴിച്ചു തരും. യെസ്, അപ്പോൾ ഓല് വന്നിട്ടുണ്ട്, നമുക്ക് സാധനം ഇവിടെ ഒഴിച്ചു തരും.
അതിലേക്ക് വെള്ളം ഒഴിക്കുക.
ശരി. അപ്പൊ പാലോ?
പാലും ഇതും കൂടി മിക്സ് ആയിട്ട് അതിൽ വരാം.
ഓക്കെ, കാക്ക ചായ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ ചായ അടിക്കാരൻ ഗോപാലനെ അപ്പൊ കാണിച്ചു തരാം.
അടി
ഇതിൽ മിക്സ് ആട്ടോ.
അടിയേ നീതാനടി. കണ്ടോ, വെള്ള ചായപ്പൊടി ഇപ്പം വെള്ളം ഇപ്പം പാലാവും. നിങ്ങൾക്ക് വസ്കാക്ക ആ മാജിക് കാണിച്ചത്.
ഇതെന്തൊക്കെ ഉണ്ട് കേട്ടോ. ടേസ്റ്റ് നോക്കാം. ഇതിൽ പഞ്ചസാര ഒക്കെ ഉണ്ട് തോന്നിട്ടോ.
ഒന്നും വേണ്ട, ഓരോന്നെ ഒഴിച്ചത്.
നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
ആടാ കട്ടിയായി, കട്ടിയുള്ള പാൽച്ചായ.
ആ കുഴപ്പമില്ല, ഒരു കലക്കിയ വെള്ളം. സ്റ്റേഷൻ എത്തി കേട്ടാ. അത്യാവശ്യം വലിയ സ്റ്റേഷനും വലിയൊരു സിറ്റിയാ തോന്നുന്നു അല്ലേ ഇവിടത്തെ?
ആ ആ
വഡോദര.
Yara എണീറ്റോ? ഇങ്ങനെ ഉറങ്ങിയാലിപ്പോ എന്നാ മാമ ചെയ്യാ?
Hello,
ഒങ്ങാൻ പാടുണ്ടോ?
yeah, this is hotel Artiline, right?
യാര മോളെ?
Yeah. അപ്പൊ ഇപ്പൊ പോകുന്ന സ്പീഡ് ആകെ ഇത്ര ഉള്ളു കേട്ടോ. 112-ലാണ് പോയിക്കൊണ്ടിരിക്കണം. ഇതുവരെ നല്ല പോക്കാണ് കേട്ടോ പോയത്. ഹിബ, ഇതൊക്കെ സ്പീഡ് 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 സ്പീഡ്. ആ
ലാല എൻജോയ് ചെയ്തോ Train യാത്ര?
അതെ, വിരല് ഈമ്പിട്ട് എൻജോയ് ചെയ്യും. അഹമ്മദാബാദ് എത്തി മമ്മി. Yara അഹമ്മദാബാദ് എത്തി. Nice to meet you. Welcome to Ooty. ഹാ ഫസ്റ്റൊക്കെ സാധനമൊക്കെ സെറ്റ് ആയിക്കോ കേടെ.
എത്തി എത്തി, അഹമ്മദാബാദ് എത്തി, അഹമ്മദാബാദ് എത്തി. ആ ഹലോ, എന്താ അവിടെ പരിപാടി? ഇത് ഗാന്ധിനഗർ ക്യാപിറ്റൽ വരെ പോകൂട്ടാ. ആ ഗൈസ്, അപ്പൊ ഇതിലായിട്ട് നമ്മളെ വന്ന 20901 വന്ദേ ഭാരത്. സൈഡ് കൂടെ ഇടുന്നു ആൾക്കാർ പോയി.
എങ്ങനെയുണ്ട് ഗുജറാത്ത്? എന്താ അഭിപ്രായം? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ആ ഓ, അത്യാവശ്യം നല്ല തിരക്ക് പിടിച്ച റെയിൽവേ സ്റ്റേഷൻ ആട്ടോ അതല്ലേ? നല്ല തിരക്കുണ്ട് അല്ലേ? ഇവിടെ നല്ല ചൂടാട്ടോ, വലിയ മഴ ഒന്നുമില്ല. നമ്മളെ നാട്ടിലൊക്കെ ഒരിഞ്ച മഴയില്ല, ഇവിടെ കിടിലൻ ചൂടാ അല്ലേ ഇവാ?
നല്ല സുഖേന AC ഉള്ളോണ്ട് അറിഞ്ഞില്ലേ, നല്ല ചൂടാ അവിടെ.
ആ നമ്മള് ഓട്ടോറിക്ഷ എടുത്തത്. ഞാൻ അവനോട് കാറാന്ന് വിചാരിച്ചിട്ട് കാറിന്റെ പൈസ ആയി പോയിട്ടോ പറഞ്ഞത്. ആളെ ഒരു ചെറിയൊരു 50 റുപ്യ. ആ പോട്ടെ, പാവങ്ങളല്ലേ നമ്മളെന്തിനാലേ. എന്നാലും അത്രയും വലിയ പറ്റിപ്പാണെങ്കിൽ ഓൻ ഓട്ടോറിക്ഷ ആയിട്ട് നടക്കൂലല്ലോ, ഓൻ വലിയ മുതലാളി ആയിട്ടുണ്ടാവില്ലേ. അത് സാരില്ല. അപ്പൊ എന്തായാലും നമ്മള് നല്ല ഓട്ടോറിക്ഷയിലായിട്ടോ പോണേ. AC-ക്ക് ആകെ 123 റുപ്യ ഉള്ളൂ. ഇവന് ഞാൻ 180 റുപ്യ കൊടുക്കണം ഓട്ടോക്ക് ഒലയില് മറ്റേന്. ഓക്കെ, എന്തായാലും പോട്ടെ. മച്ചാന് കോളടിച്ച് അല്ലേ ഇവ? ഏത് പോക്കാ ഗൈസ്, സീനാട്ടോ അവിടെ റോഡ് അലമ്പ് സീനാ ഗൈസ്.
ഇപ്പൊ തന്നെ ഇവനെ ഇടിച്ചിട്ട്.
അച്ഛാ അച്ഛാ പോട്ടെ ഗൈസ്, ഫുള്ള് സീനാ ഗൈസ് രണ്ടും.
മതായി മതായി.
ആ മജ ആയേക്കാ മജ ആയേക്കാ ഗൈസ്. അതല്ല, മമ്മിജിയൊക്കെ ഇവിടെ അരീക്കോടങ്ങാടിയില് എന്താ അവസ്ഥ? ഇതൊക്കെയാണ് നോർത്ത് ഇന്ത്യ, പട്ടിണി പാവങ്ങളുടെ ഇന്ത്യ അല്ലേ? ഇതാണ് ഇന്ത്യ, യഥാർത്ഥ ഇന്ത്യ. മമ്മിജി ആകെ അബുദാബിയിലും ദുബായിലും മാത്രമേ പോയിട്ടുള്ളൂ, അരീക്കോട് വിട്ടിട്ട് അല്ലേ?
അതെ.
യാ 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 സൗദിയിൽ പോയിക്കണ്. ആ കുട്ടി നോക്കിയാ, അതിന്റെ മേലെ ചെയ്യുന്ന നോക്കിയാ, കയറിന്റെ മേലെ നിന്നിട്ട് നോക്കിയാ സീനല്ലേ ഇവ? എന്തേലും പൈസ ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിലും കൊടുക്കാം.